നിങ്ങൾ പറയുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ അനുഭവിച്ചു എന്ന് പറയുമോ, നിങ്ങൾ പറയുന്നതിനെ ഞാൻ ഇല്ല എന്ന് പറയുകയോ ചെയ്താൽ ഞാൻ വൃത്തികെട്ടവനായി. ദൈവത്തിനൊരു ഭാഷയുണ്ടോ? തീർച്ചയായിട്ടും ഒരു യുണീക്ക് ലാംഗ്വേജ് ഉണ്ട്. ആ വൈബ്രേഷൻ കൊണ്ട് ക്രിയേറ്റ് ചെയ്യുന്ന ഏതൊരു വസ്തുവിനും നമ്മളിലേക്ക് നല്ലത് മാത്രമേ തരാൻ പറ്റുകയുള്ളൂ. പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാലോ. ക്രിസ്ത്യാനികളാണെങ്കിൽ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കും, മുസ്ലിങ്ങളാണെങ്കിൽ അഞ്ച് നേരം നിസ്കരിക്കും, ഹിന്ദുക്കളാണെങ്കിൽ ചീട്ടെടുക്കും, അമ്പലത്തിൽ കൊടുക്കും, പ്രാർത്ഥിക്കും. പ്രാർത്ഥിക്കുന്നതുകൊണ്ട് ഫലമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു വ്യക്തിക്ക് അവനൊരല്പം മനസ്സമാധാനം കിട്ടുന്നുണ്ട് എങ്കിൽ ഓക്കെ, അത് തുടരാം. ഇതൊരു വലിയ റിസർച്ചിൻ്റെ സ്റ്റാർട്ടിങ് ഭാഗം മാത്രമാണ്. അതായത് നമ്മളുടെ ജീവിതത്തിൻ്റെ ആരംഭം എന്ന് പറയുന്നത് വിശ്വാസത്തിലൂടെയാണ് തുടങ്ങുന്നത്. ഏതൊരു വിശ്വാസിയുടെയും പ്രാരംഭഘട്ടം എന്ന് പറയുന്നത് ദേവാലയങ്ങളിൽ നിന്നാണ് തുടങ്ങുന്നത്, അല്ലെങ്കിൽ ഈശ്വര വിശ്വാസത്തിലൂടെയാണ് തുടങ്ങുന്നത്. അതിൻ്റെ ബാല്യപാഠം പ്രാർത്ഥനകളാണ്. പ്രാർത്ഥനയിൽ നിന്ന് ധ്യാനത്തിലേക്ക് മാറണം. അത് മനനം ചെയ്ത് പിന്നീട് ധ്യാനത്തിലേക്ക് പോയി മോക്ഷത്തിലേക്ക് പോകണം. ഇതാണ് അതിൻ്റെ രീതി. അപ്പോൾ എന്നും ഒരാൾ ഒരേ പ്രവൃത്തി തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് ഒരു ദർശനമുണ്ടാവില്ല. ഒരു ഉദാഹരണത്തിന് നിങ്ങൾ വിചാരിച്ചോ, ഞാനൊരു ഈശ്വര വിശ്വാസിയാണ്, അമ്പലത്തിൽ പോയിട്ട് തിരിച്ചു വന്ന് ഞാൻ പുറത്ത് നിൽക്കുന്നവരോട് പറയുകയാണ് ഞാൻ അമ്പലത്തിനകത്ത് ദൈവത്തെ കണ്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്ത് നിൽക്കുന്നവൻ എന്നെ കളിയാക്കും. ഇനി ഞാൻ അമ്പലത്തിൽ പോവില്ലാത്ത ഒരുത്തനാണെന്നുണ്ടെങ്കിൽ വെളിയിൽ നിൽക്കുന്ന ഒരുത്തൻ എന്നെ ചൂണ്ടിയിട്ട് പറയും ഇവൻ നിരീശ്വരവാദിയാണെന്ന്. ഞാനൊരു വിശ്വാസിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും പറയുന്നത് പോലെ ഞാൻ പറഞ്ഞു നടന്നാൽ കുഴപ്പമില്ല. നിങ്ങൾ പറയുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ അനുഭവിച്ചു എന്ന് പറയോ, നിങ്ങൾ പറയുന്നതിനെ ഞാൻ ഇല്ല എന്ന് പറയുകയോ ചെയ്താൽ ഞാൻ വൃത്തികെട്ടവനായി. അപ്പോൾ വിശ്വാസം എന്ന് പറയുന്നത് ഓരോ വ്യക്തിയുടെ താല്പര്യമാണ്. ആ വ്യക്തിയുടെ താല്പര്യത്തിനനുസരിച്ച് എന്ത് വേണമെങ്കിലും ആവാം. പക്ഷേ പ്രാർത്ഥനയിലൂടെ ചെല്ലുന്ന ഒരു തലമുണ്ട്. അത് ഈ വിരൽ വീർത്താൽ ഇതിൽ കൂടുതൽ വീർക്കില്ല എന്ന് പറഞ്ഞതുപോലെയാണ്. അതിൽ കൂടുതൽ വീർക്കില്ല. ഇതൊരു ഭക്തിഭാവമാണ് പ്രാർത്ഥന. ഭക്തിക്ക് സ്വാർത്ഥതയുണ്ട്. അതൊരു തലം കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ടില്ല. അത് അത് അതിൽ തന്നെ നമ്മൾ സ്റ്റക്കായി നിൽക്കുകയുള്ളൂ. പക്ഷേ ആത്മീയത, അതിന് നിസ്വാർത്ഥതയുണ്ട്, അതിനൊരു ലിമിറ്റേഷൻ ഇല്ല. അതെല്ലാ ഡയമെൻഷൻസും ക്രോസ് ചെയ്തു പോകും. അതിൻ്റെ പരമാവധി എന്ന് പറയുന്നത് മോക്ഷമാണ്. മോക്ഷത്തിന് മുമ്പ് ആത്മാനുഭവം, ആത്മജ്ഞാനം, മോക്ഷം, സമാധി, ഇങ്ങനെ പല ഘടകങ്ങളായിട്ട് കിടക്കുകയാണ്. അപ്പോൾ എങ്ങനെ പ്രാർത്ഥിക്കണം? പ്രാർത്ഥിച്ചാൽ അതിന് ഫലമുണ്ടാവുമോ? എന്താണ് പ്രാർത്ഥിക്കേണ്ടത്? ദൈവത്തിനൊരു ഭാഷയുണ്ടോ? തീർച്ചയായിട്ടും ഒരു യുണീക്ക് ലാംഗ്വേജ് ഉണ്ട്. അതിന് ഈ ഭാഷയൊന്നും വേണ്ട. നമ്മുടെ മനസാക്ഷി ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരൊറ്റ ലാംഗ്വേജാണ്. നമ്മൾ വിചാരിക്കുക, നമ്മളുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോൺ, അതിനകത്ത് സിം കാർഡ് ഇല്ല എന്ന് വിചാരിക്കുക. നമ്മൾ എത്ര ഒച്ചത്തിൽ വിളിച്ചാലും ഒരാളും കേൾക്കില്ല.
നേരെ മറിച്ച് ആ സിം കാർഡ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഏത് ഭാഷയിൽ സംസാരിക്കുന്നു എന്നുള്ളതല്ല പ്രാധാന്യം. നമ്മൾ എന്ത് പറയുന്നോ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾക്ക് അതേ ശബ്ദം അതേ വേവ് ലെങ്ത്തിൽ അവിടെ കേൾക്കാൻ പറ്റും. നമ്മളുടെ വികാര വിചാരങ്ങളെ അല്പം പോലും വ്യത്യാസം വരുത്താതെ വ്യതിയാനമില്ലാതെ അവിടെ കേൾപ്പിച്ചു തരും. ഇതാരായി പ്രവർത്തനം ചെയ്യുന്നത്? ടെക്നോളജിയുടെ ഒരു പ്രതിഭാസമാണത്. അതുപോലെ തന്നെ നമ്മുടെ ഉള്ളിലൊരു സിം കാർഡ് ഇരിപ്പുണ്ട്, ഈ നെറ്റ്വർക്കുമായിട്ട് കണക്ട് ചെയ്യുന്നത്. ഈ സിം കാർഡിനെ ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ചിന്തകളും നമ്മളുടെ പ്രവൃത്തികളും സാറ്റലൈറ്റിലേക്ക് ചെല്ലും. അതിനുള്ള പ്രതിഫലം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. നമ്മളെക്കൊണ്ട് തെറ്റായ വഴിയിലൂടെ നടത്തില്ല. നമ്മളെ ഏറ്റവും നന്മയുടെ പാതയിലൂടെ തനിയെ ചലിപ്പിക്കും. നമ്മൾ തെറ്റായ വഴിയിലേക്ക് പോകാൻ തുനിഞ്ഞാൽ പോലും പ്രപഞ്ചം നമ്മളെ തിരിച്ച് വീണ്ടും നന്മയുടെ പാതയിലേക്ക് തനിയെ മാറ്റിക്കൊണ്ടു പോകുന്നത് നമുക്ക് അനുഭവപ്പെടും. അപ്പോൾ എങ്ങനെ പ്രാർത്ഥിക്കണം, എത്ര പ്രാർത്ഥിക്കണം, അതിന് ഭാഷയുണ്ടോ എന്നുള്ള ക്വസ്റ്റ്യൻസ് കൊണ്ടല്ല അതിന് ആൻസർ കിട്ടുന്നത്. നമ്മൾ നിലത്തെഴുത്തക്ഷരം അല്ലെങ്കിൽ അക്ഷരങ്ങൾ പഠിച്ചത് മണലിലാണ്. പ്രായത്തിനനുസരിച്ച് നമ്മൾ മാറി മാറി വന്നു. ഇന്ന് നമ്മൾ കമ്പ്യൂട്ടറിലാണ് എഴുതുന്നത്. നമ്മളിപ്പോഴും ആദ്യാക്ഷരം എപ്പോഴും മണലിൽ പോയി എഴുതാറൊന്നുമില്ല. ചിലപ്പോൾ ഒരു പ്രത്യേക ദിവസങ്ങളിൽ നമ്മൾ അരി എടുത്ത് ഹരിശ്രീ ഗണപതയെ നമഃ എന്നൊന്ന് എഴുതും. കാരണം അത് ചില ഓർമ്മപ്പെടുത്തലുകളാണ്. നമ്മൾ ദിവസമോ ജോലിക്ക് പോകുമ്പോഴോ ഈ അരിയോ മണലോ കൊണ്ടുപോകാറില്ല. അതുപോലെ തന്നെയാണിത്. ആത്മീയതയിൽ ഉയർച്ച ഉണ്ടാവണം. ക്ഷേത്രങ്ങളിൽ പോവരുതെന്നോ ക്ഷേത്ര സംവിധാനങ്ങൾ തെറ്റോ എന്നല്ല പറയുന്നത്. ഇതെല്ലാം ശരിയാണ്. പക്ഷേ അതിനൊരു ഉയർച്ചയുണ്ടാവണം. നമ്മളിലാണ് ആ മാറ്റം ഉണ്ടാവേണ്ടത്, ക്ഷേത്രങ്ങളിലല്ല. അവിടെ നിന്നാണ് ബാലപാഠം നമ്മൾ തുടങ്ങുന്നത്. എൻ്റെ നാവിൽ ആദ്യം സ്വർണ്ണ ലിപികൾ കൊണ്ട് ഹരിശ്രീ ഗണപതയെ നമഃ എന്ന് എഴുതി തന്നത് ക്ഷേത്രത്തിലിരുത്തിക്കൊണ്ടാണ്. ക്ഷേത്രത്തിന് അതിൻ്റെ പ്രാധാന്യമുണ്ട്, എഴുതി തരുന്ന വ്യക്തിക്കും പ്രാധാന്യമുണ്ട്. ഇന്ന് നമ്മൾ ക്ഷേത്രങ്ങളിൽ ശരിക്കും നടക്കുന്നത് എന്താണെന്ന് നമ്മൾ തന്നെ മനസ്സിലാക്കുക. അതിനെ മോശമോ നന്നാക്കിയോ പറയാൻ ഞാൻ ആളല്ല. ഓരോ വ്യക്തികൾ നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ക്ഷേത്രങ്ങൾക്ക് അതിൻ്റേതായ പ്രാധാന്യമുണ്ട്, പ്രാർത്ഥനകൾക്ക് അതിൻ്റേതായ പ്രാധാന്യമുണ്ട്, പ്രാർത്ഥിക്കുന്ന രീതിക്ക് പ്രാധാന്യമുണ്ട്, ഭാഷയ്ക്ക് പ്രാധാന്യമില്ല. പിന്നെ ദേവഭാഷ എന്ന് പറയുന്നത് സംസ്കൃതമാണ്. അങ്ങനെ പറയാൻ കാരണം, നമ്മൾ ധ്യാനത്തിലിരിക്കുമ്പോൾ നമ്മളുടെ ഉള്ളിൽ ഒരു തരംഗം പോലെ, മൂളിപ്പാട്ട് പോലെ നമ്മളുടെ ഉള്ളിലൊരു വൈബ്രേഷൻ ഉണ്ടാവും. ആ നമുക്ക് അനുഭവപ്പെടുന്ന ഭാഷ നമ്മൾ സംസ്കൃതം അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും ആ വൈബ്രേഷൻ എന്ന് പറയുന്നത് ആ ഊ മാ എന്ന് പറയുന്ന മൂന്നക്ഷരങ്ങളുടെ കോമ്പിനേഷൻസാണ്. ഇത് രണ്ടോ മൂന്നോ അഞ്ചോ പത്തോ വാക്കിൽ തീരണതല്ല. ഇത് നിങ്ങൾക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലൊരു പെട്ടിയുണ്ടെങ്കിൽ ഒരു മൂന്ന് ലെറ്ററിൻ്റെ കോമ്പിനേഷൻ ഉണ്ട്. സീറോ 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 എന്ന് പറയുന്ന ലോക്ക്. അതിനെത്ര കോമ്പിനേഷൻ ഉണ്ടാക്കാൻ പറ്റും നിങ്ങൾ തന്നെ ഒന്ന് മാക്സിമം ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെയാണ് സംസ്കൃത ഭാഷ. ആ, ഊ, മാ എന്ന് പറയുന്ന മൂന്ന് ബേസ് സ്വരങ്ങളിൽ നിന്ന് ഉണ്ടായിട്ടുള്ളതാണ് സംസ്കൃതം. അത് ഏതെല്ലാം തരത്തിൽ വേണമെങ്കിലും മാറ്റിക്കൊണ്ടുപോകാം. അതിനെ നമ്മൾ മലയാളമായിട്ട് പറയും, ഹിന്ദിയായിട്ട് പറയും. നമ്മുടെ കർണപടത്തിൽ അത് വന്നടിക്കുമ്പോൾ നമുക്ക് ആസ്വദിക്കാൻ അത് മലയാളമെങ്കിൽ മലയാളം, മറ്റൊരാൾക്കത് ഹിന്ദിയെങ്കിൽ ഹിന്ദി. സംസ്കൃതത്തിനൊരു വൈബ്രേഷൻ ഉണ്ട്. ആ വൈബ്രേഷൻ ദേവ വൈബ്രേഷനാണ്. ആ വൈബ്രേഷൻ നമ്മളുടെ മൂലാധാരം മുതൽ സഹസ്രാര ചക്രം വരെ ഒരു പ്രത്യേക രീതിയിലുള്ള വൈബ്രേഷൻ ഉണ്ടാക്കാൻ സാധിക്കും. ആ വൈബ്രേഷൻ കൊണ്ട് ക്രിയേറ്റ് ചെയ്യുന്ന ഏതൊരു വസ്തുവിനും നമ്മളിലേക്ക് നല്ലത് മാത്രമേ തരാൻ പറ്റുകയുള്ളൂ. ഉദാഹരണത്തിന് തമിഴ്നാട്ടിൽ പറയുന്ന മുടി എന്ന് പറയുന്ന വാക്കിൻ്റെ ആ വൈബ്രേഷൻ കേരളത്തിൽ നമ്മൾ ശക്തമായി ഉപയോഗിച്ചാൽ കരണത്തടി കിട്ടും. അത് ആ വാക്കിൻ്റെ വൈബ്രേഷനാണ്. അതുപോലെ തന്നെ സംസ്കൃത വാക്കുകൾ അശ്ലീല ഭാഷകളിലില്ല. അവിടെയെല്ലാം നല്ല വാക്കുകളാണ് അതിനകത്തുള്ളത്. അതിൻ്റെ വൈബ്രേഷൻ എന്ന് പറയുന്നത് ഏറ്റവും മാധുര്യമുള്ളതാണ്. അപ്പോൾ ഏത് ഭാഷ വേണമെന്ന് നമുക്ക് തിരഞ്ഞെടുക്കാം, ഒരു കുഴപ്പമില്ല. ഗുരുവിനറിയാവുന്ന ഭാഷയിൽ ശിഷ്യൻ സംസാരിച്ചാൽ ഗുരുവിന് മനസ്സിലാവും. അതുകൊണ്ടാണ് ദേവഭാഷ സംസ്കൃതമായിട്ട് മാറുന്നത്. കാരണം ഭാരതീയ പരമ്പരയിലെടുത്ത് നോക്കിയാൽ ഗുരുക്കന്മാർ മുഴുവൻ എഴുതി വച്ചിരിക്കുന്നത് സംസ്കൃത ഭാഷയിലാണ്. ഈ സംസ്കൃത ഭാഷയിൽ മാത്രമേ ഗുരുക്കന്മാർ ആ അറിവ് തിരിച്ചറിഞ്ഞത്. ആ അറിവ് തന്നെയാണ് എന്നിലേക്ക് ഇന്നും നാളെയും പകർന്നു കൊടുക്കുന്നത്. അപ്പം ഞാൻ സംസ്കൃതം പഠിക്കില്ല, സംസ്കൃത ഭാഷ ദേവഭാഷയല്ല, എൻ്റെ ഭാഷ ഉറുദു ആണ്, അല്ലെങ്കിൽ എൻ്റെ ഭാഷ ഹിന്ദിയാണ്, എൻ്റെ ഭാഷ ഇംഗ്ലീഷാണെന്ന് നമ്മൾ ചടിച്ചിട്ട് കാര്യമില്ല. എനിക്ക് അറിവ് വേണമെങ്കിൽ എൻ്റെ ഗുരുവിൻ്റെ ഭാഷയിൽ ഞാനത് പഠിച്ച് ഗുരുവിനോട് ചേർന്നിരുന്നാൽ എനിക്ക് ആ ഭാഷയിൽ കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. അതുകൊണ്ടാണ് ദേവഭാഷ സംസ്കൃതം എന്ന് പറയാൻ കാരണം.